ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തമിഴ്നാട്ടിലെ പച്ചക്കറി വിപണികളിൽ വൻ തിരക്കാണ്. സ്വാഭാവികം. കേരളത്തിൽ നിന്നുള്ള വ്യാപാരികൾ നേരിട്ടെത്തിയാണ് തേനിയിലെ മാർക്കറ്റുകളിൽ നിന്നും ഓണത്തിനുള്ള പച്ചക്കറികൾ വാങ്ങിപ്പോകുന്നത്. മിക്ക വിഭവങ്ങൾക്കും അമ്പത് മുതൽ എഴുപത് രൂപ വരെയാണ് മിനിമം വില. പരമാവധി വില ലഭിക്കുന്നതിൽ കർഷകരും ഇപ്പോൾ സന്തോഷത്തിലാണ് കേട്ടോ. വരും ദിവസങ്ങളിൽ വില വർദ്ധിക്കുമെന്നതാണ് വ്യാപാരികളും പറയുന്നത്. തമിഴ്നാട്ടിൽ നിന്നും രാഹുൽ സുരേഷ് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് കൂടി നമുക്ക് കണ്ടുവരാം. ഓണമല്ലേ, വില എത്രയുണ്ടെന്ന് നോക്കാം.
റിപ്പോർട്ടർ ഓണം ഒന്നൊന്നര ഓണം.
മധ്യ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ പച്ചക്കറി എത്തുന്നത് നമ്മളിപ്പോൾ ഉള്ള ചിന്നമന്നൂർ ഗ്രാമത്തിലെ ഈ മാർക്കറ്റിൽ നിന്നുമാണ്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഓരോ സെക്ഷനായിട്ട് ലേലം വിളിച്ചാണ് കേരളത്തിലേക്ക് ഈ പച്ചക്കറി എത്തുന്നത്. ഏറ്റവും അപ്പുറത്ത് വെണ്ടക്കായ, മുരിങ്ങക്കായ, പയറ്, അതോടൊപ്പം തന്നെ വെണ്ടക്ക, ഉള്ളി, അങ്ങനെ ഓരോ വിഭവങ്ങൾ കർഷകർ നേരിട്ട് ഇവിടെ എത്തിക്കും. അത് ഇടനിലക്കാരില്ലാതെ നേരിട്ട് ലേലം വിളിച്ചുകൊണ്ട് കേരളത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. നമുക്ക് മലയാളിയായിട്ടുള്ള ഒരു വ്യാപാരി കൂടി നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ ഓണത്തിന് വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളൂ. ഇവിടുത്തെ കച്ചവടം എങ്ങനെയാ?
ഇവിടുത്തെ കച്ചവടം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോഴേ തന്നെ ഇപ്പോൾ അതിനുള്ള നമ്മൾ കൃഷിക്കാരും അതുപോലെ തന്നെ കച്ചവടക്കാരും എല്ലാവരും അതിനുള്ള തയ്യാറെടുപ്പ് മാസങ്ങൾക്ക് മുമ്പേ തയ്യാറെടുക്കും. തയ്യാറെടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ സാധനങ്ങൾക്ക് ഇപ്പം ഇപ്പം വില കുറച്ച് കുറവാണ്. ഇനിയിപ്പോൾ ഒന്നാം തീയതി രണ്ടാം തീയതി എല്ലാം വരുമ്പോൾ കുറച്ച് കൂടും. ഇപ്പോഴന്നെ പയർ മുപ്പത് രൂപയ്ക്ക് അകത്തേ വിലയുള്ളൂ. മുരിങ്ങയ്ക്ക, ഉള്ളി, നല്ല ഉള്ളി, ചെറിയ ഉള്ളി ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപ വിലയുള്ളൂ. അതേമാതിരി പല ഉള്ളി, സവാള ഇരുപത്തഞ്ച് രൂപ, കിഴങ്ങ്, അത് ഉരുളക്കിഴങ്ങ് എല്ലാം വില കുറവ്. മുരിങ്ങയ്ക്കൊക്കെ ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ വിലയുള്ളൂ. അല്ല വെണ്ടയ്ക്ക് മുപ്പത് രൂപ വില, മുപ്പത് രൂപ വില, ചീനി വരയ്ക്ക് മുപ്പത് രൂപ വില. ഇനിയിപ്പോൾ രണ്ട് ദിവസം, ഒന്നാം തീയതി രണ്ടാം തീയതി കുറച്ച്.
തക്കാളിയൊക്കെ
തക്കാളി ഇപ്പം കിലോ ഇവിടുത്തെ ഇത് അനുസരിച്ച് പതിനാല് കിലോ പെട്ടി മുന്നൂറ്റമ്പത് രൂപയാണ് വില. പതിനാല് കിലോ പതിനഞ്ച് കിലോ തക്കാളി പെട്ടി ഒരു പെട്ടിക്ക് മുന്നൂറ്റി അമ്പത് രൂപ മുന്നൂറ്റി അറുപത് രൂപയാണ് വില ഇപ്പം ഇവിടുത്തെ.
ഇവിടുത്തെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ കർഷകർ ഇവിടെ എത്തിക്കുന്നു, നേരിട്ട് ആളുകൾ ലേലം വിളിച്ചു കൊണ്ടുപോകും.
കർഷകർ കൊണ്ടുവരുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ട് അവർ തന്നെ ഇരിക്കും. അവരിരുന്ന് നോക്കിക്കൊണ്ടിരിക്കും. അവർ നോക്കിക്കൊണ്ട് ലൈവാണ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ മുമ്പ് വെച്ച അയാളെ വിട്ട് വ്യാപാരിമാർ മേടിച്ചിട്ട് ആ കാശിൽ നിന്നും ഇവർ കടക്കാർ കമ്മീഷൻ എടുത്തിട്ട് അന്നേരം വ്യാപാരി വരുന്ന കൃഷിക്കാർ കാശ് കൊടുക്കും.
അപ്പോൾ ഓണത്തിന്റെ ഭാഗമായി, കേരളത്തിലെ ഓണത്തിന്റെ ഭാഗമായി തമിഴ്നാട്ടിലെ മാർക്കറ്റുകളെല്ലാം സജീവമായി കഴിഞ്ഞു. ഈ കാണുന്ന വാഹനങ്ങളൊക്കെ കേരളത്തിൽ നിന്ന് എത്തിയിരിക്കുന്ന വാഹനങ്ങളാണ്. അപ്പോൾ അവിടുത്തെ വ്യാപാരികൾ ഇവിടെ എത്തി വാഹനത്തിലെത്തി നേരിട്ട് ഇവരിൽ നിന്നും ലേലം വിളിച്ചു കൊണ്ടുപോകുന്നു എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. അപ്പോൾ ഈ പച്ചക്കറികൾ അവിടെ എത്തുമ്പോൾ കുറച്ച് വിലയിൽ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വില കുറവാണെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. തേനി നിന്നും വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh in reporter.
അങ്ങനെ തമിഴ്നാട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ട അൻപ് സഹോദരങ്ങൾ ഉടയോർകൾ കൃഷി ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഓണം ഉണ്ണുന്നു. അതാണ് അവസ്ഥ. ആ.